കടല കറി വയ്ക്കുമ്പോൾ നമ്മൾ ഈ കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അത് ഇട്ട് വെച്ചില്ലെങ്കിൽ കുക്കറിലിട്ട് കൂടുതൽ വിസിലടിക്കേണ്ടി വരും. ഇട്ട് എന്ന് വെച്ചാൽ ഒരു 4-5 വിസിലടിച്ചാൽ മതിയാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതുപോലെ കടലക്കറി വെക്കാനായിട്ടുള്ള സവാള, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം തൊലി കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി കട്ട് ചെയ്യണം. സാധനങ്ങൾ എല്ലാം കഴുകി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അത് മിക്സിയുടെ ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ കടല കുക്കറിലിട്ടൊരു 5 വിസിലടിക്കണം. ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഈ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഈ അളവൊക്കെ കറക്റ്റ് തന്നെയാണോ അതോ കൂടുതലാണോ കുറവാണോ എന്നുള്ളത് അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയയിലാണ് ഇടുന്നത്. ഓക്കെ ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ല, അങ്ങനെ നമ്മൾ കടല വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 വിസിൽ കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. കടല അങ്ങനെ 5 വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതിൽ ഗ്യാസ് പോകാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കട്ട് ചെയ്ത് വെച്ച തക്കാളി അതിലേക്ക് ഇടുക. തക്കാളി ഉള്ളി, തക്കാളി നല്ലപോലെ വതക്കിയ ശേഷം കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളി തക്കാളി ഇത് നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉണ്ട്, അതെടുത്ത് അതിലേക്ക് ഇടാം. അത് വതകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കടല അതിലോട്ട് ഇടണം. അതിനു മുമ്പ് കുറച്ച് കടല നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ബാക്കി കടല നമുക്ക് അതിലോട്ട് ഇടാം. എന്നിട്ട് നമ്മൾ ഈ കടല വേവാൻ വേണ്ടി വെച്ച ആ വെള്ളം തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഒഴിക്കണം. കറീൻ്റെ ഒരു തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കടല നമ്മൾ കുറച്ച് മാറ്റിയിട്ട് അത് അടിച്ചത്. അപ്പോൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന ഈ കടല കടലക്കറിയിലോട്ട് ഇടുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം തിക്നെസ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി അത് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. കാണാൻ കടലക്കറിയുടെ രൂപമുണ്ട്. ഇനി കഴിക്കുമ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇതിൽ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇനി ഇതെങ്ങനെയുണ്ട് എന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ചെയ്ത് പറയും.
ഉപ്പില്ല.
ഉപ്പില്ല, ഉപ്പില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ആവശ്യത്തിനായ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. വേറെ എന്തെങ്കിലും കുറവുകളുണ്ടോ? ഉപ്പില്ലാതെ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കുറവ്? കഴിക്കാൻ പറ്റുമോ?
പറഞ്ഞ മസാലയുടെ കുറവൊക്കെ ഉണ്ട്. ഇച്ചിരി പട്ട കറാമ്പൊക്കെ ഇടായിരുന്നു.
അങ്ങനെ മസാല കുറഞ്ഞ ഉപ്പും കുറഞ്ഞ എൻ്റെ കടലക്കറി റെഡി. ഇതൊരു തിരിച്ചറിവാണ്. ഇനി അടുത്ത കടലക്കറി വെക്കുമ്പോൾ ഈ കുറവൊക്കെ പരിഹരിച്ചുകൊണ്ട് കറി വെക്കുന്നതായിരിക്കും അല്ലേ?
ആ.
ആ, ഓക്കെ, ബായ്.